നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
ലോക രക്ഷകനായി അവതരിച്ച ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയെ അനുസ്മരിച്ച് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ദിവ്യ സന്ദേശങ്ങളുമായി സമാഗതമാവുന്ന ക്രിസ്തുമസിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. തിരൂർ വൈ എം സി എ CHRISTMAS പുതുവത്സരാഘോഷം തിരൂർ G M U P school ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
Was seated by my side. The horse was lean and lank, good fortune seemed his lot. We got into a drifted bank and then we got upsot. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride.
നൂറോളം പാപ്പാമാർ നഗരത്തിൽ അണിനിരന്ന് പാപ്പാ ഷോ, പുൽക്കൂട് പ്രദർശനം, പൊതുസമ്മേളനം, CHRISTMAS കേക്ക് വിതരണം, കരോൾ ഗാനാലാപനം, വിവിധ തരം ഡാൻസുകൾ തുടങ്ങിയവ ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടി. ആഘോഷങ്ങൾ E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാക്കുമായിരുന്നില്ലേ? ഈ മലബാറിലോ തിരൂരിലടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. നമുക്ക് ധാരാളം ഡിക്ഷണറികളുണ്ട്. ഗുഡൻ സാഹിബിനെ പോലെ.
ടി ഡി ആർ എഫ് പ്രവർത്തകർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. തിരൂർ Y M C A president doctor Libi Manoj അധ്യക്ഷത വഹിച്ചു. വൈ എം സി എ ദേശീയ സമിതി അംഗം ഡോക്ടർ കെ എം തോമസ് CHRISTMAS സന്ദേശം നൽകി. നഗരസഭാ അധ്യക്ഷ എ പി നസീമ പുതുവത്സര സന്ദേശവും നൽകി കേക്ക് മുറിച്ചു. കെ എ ജോൺസൺ ഉപദേശി പ്രാർത്ഥന നടത്തി. Father Joseph Mannancheri, father Aneesh Thomas, Y M C A secretary S ദാനം, മനോജ് ജോസ്, പി പി അബ്ദുറഹ്മാൻ, ഷാജി ജോർജ് എന്നിവർ പ്രസംഗിച്ചു. VETTAMNEWS, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.